ജിസേലിനെയും ഒനീലിനെയും ജയിലിലടയ്ക്കാനുള്ള സമയമായി. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ജിസേലിനും ഒനീലിനുമുള്ള ജയിൽ വസ്ത്രമെല്ലാം എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഡ്രസ്സെല്ലാം കിട്ടി നോക്കുമ്പോൾ ജിസേലിന് കിട്ടിയ ഡ്രസ്സിൽ കുറച്ച് മഞ്ഞ കറ പോലെ ഉണ്ടാകും. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, അയ്യേ ഇത് ഞാനിടില്ല, ഇത് ആരും ഇട്ട ഡ്രസ്സാണ് biggboss എന്നൊക്കെ പറയുമ്പോൾ ആര്യം പറയുന്നു, പിന്നെ ഇവിടെ നിനക്ക് സാരി കൊണ്ടുതരാം, ഇത് വേഗം പോയിട്ടിട്ട് വാ എന്നെല്ലാം പറയുമ്പോൾ ജിസേലും ഒനിലും ഡ്രസ്സെല്ലാം മാറ്റി വരുന്നു. അതിനുശേഷം ആര്യ ഒനിലിന്റെയും ജിസേലിന്റെയും കൈയെല്ലാം പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ കാത്തിരുന്ന് സ്വപ്നം കണ്ട ദിവസം എത്തി, ജിസേലിന്റെ കൂടെയുള്ള ഒരു ദിവസം എന്നെല്ലാം പറയുമ്പോൾ മത്സരാർത്ഥികളെല്ലാം കൂടി കൂക്കി വിട്ട് ഒനിലെ ഈ ജയിലിൽ നീ മണിയറയാക്കോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നു, അവർക്കൊരു ടാസ്ക് കൊടുക്കും biggboss, കണ്ണും കണ്ണും നോക്കിയിരിക്കാനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ ജിസേലിനവിടെ നാണം വരുന്നു. എല്ലാവരും പറയുന്നുണ്ട് ജിസേലിന് നല്ല നാണം വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങളെല്ലാം അവിടെ ഒരു പാട്ടെല്ലാം പാടുകയാണ്. എന്നാൽ മറുവശത്ത് ആര്യനതൊന്നും സഹിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് മത്സരാർത്ഥികളെല്ലാം അവിടെ ട്രോളുന്നു. അപ്പോൾ ഒരു തമാശ പോലെ കരഞ്ഞ് അഭിനയിക്കുന്ന ആര്യനെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. എന്തായാലും ജിസേലിന്റെയും ഒനീലിന്റെയും ഇന്നത്തെ ജയിൽവാസം എങ്ങനെ ഉണ്ടാകുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതൊരു ലവ് ട്രാക്കിനുള്ള സാധ്യതയുണ്ടോ? ഇനി ലവ് ട്രാക്ക് വരുമോ എന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.